നിമിഷപ്രിയ കേസിൽ ഇറാൻ ഇടപെടുന്നതിനെതിരെ ഇടംകോലിട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൊലപാതകം നടന്നത് ഇറാനിലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നിലപാട് എന്നാണ് മഹ്ദിയുടെ ചോദ്യം. വിഷയത്തിൽ ഇറാൻ ഇടപെടാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ടുള്ള വാർത്തകൾ പങ്കുവച്ചുകൊണ്ടാണ് മഹ്ദി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും സ്വീകാര്യമല്ല. ഞങ്ങളുടെ ആവശ്യം വ്യക്തമായ നഷ്ടപരിഹാരം മാത്രം. വധശിക്ഷയിൽ കുറഞ്ഞൊന്നും സ്വീകാര്യമല്ല എന്ന് കാണിച്ച് നേരത്തെയും തലാൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഞങ്ങളുടെ ആവശ്യം വ്യക്തമായ നഷ്ടപരിഹാരം മാത്രമാണ്, അത് വധശിക്ഷ മാത്രമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലുമുള്ള എല്ലാത്തരം അനുരഞ്ജന ശ്രമത്തോടും ഞങ്ങൾ പൂർണ്ണമായും വിയോജിക്കുന്നു. വധശിക്ഷ തീയതി നിശ്ചയിച്ചതിനു ശേഷമുള്ള കാലം മുൻപത്തേക്കാൾ ബുദ്ധിമുട്ടാണ്. വധശിക്ഷ നടപ്പാക്കുന്നതുവരെ ഞങ്ങൾ ഈ കേസിനെ പിന്തുടരും. കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിപ്പിക്കില്ല. രക്തം വാങ്ങാൻ കഴിയില്ല. സത്യം മരിക്കില്ല. എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. അല്ലാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരു പടി മാത്രം അകലെയാണ്. ദീർഘനാളായി കാത്തിരുന്ന ആ നിമിഷത്തിനായി അക്ഷമയോടെയും ക്ഷമയോടെയും ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു മെഹദിയുടെ കുറിപ്പ്. കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ തലാൽ കൊല്ലപ്പെട്ടു. ഇതോടെ നിമിഷപ്രിയ അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപതിലാണ് യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൂതി സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷപ്രിയയ്ക്ക് ജാമ്യം നിഷേധിച്ചു. മാത്രമല്ല ശിക്ഷ സ്ഥിരീകരിക്കുകയും ചെയ്തു. വിധിക്കെതിരെ നിമിഷപ്രിയ കോടതിയെ സമീപിച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ Houthi supreme political council appeal നിരസിച്ചു. എന്നാൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം മാപ്പ് നൽകാനും ദയാധനം സ്വീകരിക്കാനും തയ്യാറായാൽ വധശിക്ഷ ഒഴിവാക്കാം എന്ന് കോടതി വ്യക്തമാക്കിയതോടെയാണ് കുടുംബവുമായി രമ്യതയിൽ എത്താനുള്ള ശ്രമം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് Yemen president Rashad al Alimi നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അനുമതി നൽകുന്നത്. വധശിക്ഷയ്ക്ക് പിന്നിൽ വർഷങ്ങളായി യമനിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായിരുന്നു നിമിഷപ്രിയ. രണ്ടായിരത്തി പതിനാലിൽ സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് ഭർത്താവ് ടോമി തോമസും മകൾ മിഷേലും ഇന്ത്യയിലേക്ക് മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് യമനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. പുതിയ വിസകൾ അനുവദിക്കാത്തതിനെ തുടർന്ന് നിമിഷപ്രിയയുടെ ഭർത്താവിനും കുടുംബത്തിനും യമനിലേക്ക് തിരികെ മടങ്ങാനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് യമനി പൗരനായ തലാൽ അബ്ദോ മെഹദിയുമായി ചേർന്ന് നിമിഷപ്രിയ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാനുള്ള ശ്രമം നടത്തിയത്. യമനിലെ നിയമപ്രകാരം സ്വദേശികൾക്ക് മാത്രമേ സ്വന്തമായി സ്ഥാപനം തുടങ്ങാൻ അനുമതിയുള്ളൂ എന്നതിനെ തുടർന്നാണ് തലാലുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചത്. ഭർത്താവ് നാട്ടിലേക്ക് മടങ്ങിയതോടെ തലാലിന്റെ സ്വഭാവത്തിൽ മാറ്റം വരികയും തന്നെ ശാരീരികമായി ക്രൂരമായി ഉപദ്രവിച്ചിരുന്നതായും നിമിഷപ്രിയ പറയുന്നു. നാട്ടിലേക്ക് രക്ഷപ്പെടാതിരിക്കാൻ പാസ്പോർട്ടും പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന് നേരത്തെ നിമിഷപ്രിയ വ്യക്തമാക്കിയിരുന്നു. നിമിഷപ്രിയയുടെ പരാതിയിൽ തലാൽ കുറച്ചുനാൾ ജയിലിനുള്ളിലായിരുന്നു. എന്നാൽ മടങ്ങി വന്നതിന് ശേഷം ഉപദ്രവം കൂടി. ഇതോടെ തലാലിനെ മയക്കി കിടത്തിയ ശേഷം പാസ്പോർട്ടുമായി രക്ഷപ്പെടാനുള്ള നിമിഷപ്രിയയുടെ ശ്രമമാണ് കോടതിയിലേക്ക് എത്തിച്ചത്. മയക്കാനായി അമിത ഡോസ് കുത്തിവെച്ചതാണ് തലാലിന്റെ മരണത്തിന് കാരണമായത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് തലാലിനെ കൊലപ്പെടുത്തി ശരീരം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഹൂതി തീവ്രവാദികൾക്ക് മുന്നിൽ ഇന്ത്യയുടെ നയതന്ത്രം എത്രത്തോളം ജയിക്കും? ഇറാൻ കൈവിടുമോ? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങളാണ് ഇന്ത്യൻ നയതന്ത്ര അധികാരികൾക്ക് മുന്നിലുള്ളത്. നിമിഷപ്രിയയ്ക്ക് നാട് കാണണമെങ്കിൽ ഹൂതി തീവ്രവാദികൾ കണ്ണു തുറക്കണം. നിമിഷപ്രിയ കഴിയുന്ന ജയിലുള്ള ആ ഒരു പ്രദേശം കൈയടക്കി വെച്ചിരിക്കുന്നത് ഷിയ റിബലുകളായ ഹൂതികളാണ്. ഇവർക്കാണെങ്കിൽ നിമിഷപ്രിയെ കടിച്ചു കീറി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അതിന് കാരണമായി പറയുന്നത് തലാലിന്റെ ശരീരത്തിനോട് നിമിഷപ്രിയ കാണിച്ച ക്രൂരത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും വ്യക്തമായൊരു ഉറപ്പ് നൽകുന്നുണ്ടായിരുന്നില്ല. ഷിയ റിബലുകളായ ഹൂതികളുടെ നിയന്ത്രണമുള്ള ഇടത്തിലാണ് നിമിഷപ്രിയയുടെ ജയിലുള്ളത്. നിമിഷപ്രിയ ന്യായീകരിക്കുകയും യമനെ കുറ്റപ്പെടുത്തുന്നതും അവിടുത്തെ ഹൂതികളെ നിമിഷപ്രിയയുടെ ശത്രുക്കളാക്കുന്നു. വാസ്തവത്തിൽ യമനിലെ ഓരോ കുഞ്ഞിനും നിമിഷപ്രിയയുടെ കേസിനെ കുറിച്ചറിയാം. യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ വധിച്ചതിന്റെ പേരിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാം എങ്കിലും തലാലിന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിച്ചതും പിന്നീട് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചതും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹൂതികൾ പറയുന്നത്. News desk Karma News.